Let's go.
Hi guys, welcome back to our YouTube channel. Guys, ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുറ്റടിക്കലും ചായ കുടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ സോനു മോൾക്ക് വേണ്ടിയിട്ട് കഞ്ഞി തീമിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ പല്ല് പറിച്ചത് കാരണം അവൾക്ക് എന്താ പറയുക, കട്ടിയുള്ള ആഹാരമൊന്നും കഴിക്കരുതെന്ന് പറഞ്ഞിനി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കഞ്ഞി, ചെറിയരിൻ്റെ കഞ്ഞി ഇവിടെ തീമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. കഞ്ഞി വെന്ത ശേഷം നമുക്ക് ക്ലീനിങ്ങും കഴിഞ്ഞ ശേഷം നമ്മൾ കുക്കിങ്ങൊക്കെ തുടങ്ങാം. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണി എട്ട് പത്തൊക്കെ ആയിട്ടുണ്ട്.
ആളെ എണീച്ചിട്ടില്ല കേട്ടോ.
ഞാൻ തുടക്കാൻ വെള്ളമെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തുടക്കണം, ഫസ്റ്റ് തുടക്കൽ കഴിക്കണം. പിന്നെ സോനമോൾ തട്ടവിടെ ഉറങ്ങണേ, നല്ല ഉറക്കട്ടോ ആള്. കാരണം ജനലൊക്കെ തുറന്നിട്ട് പുറത്തുനിന്നുള്ളൊരു കാറ്റും അതൊക്കെ ആസ്വദിച്ച് സുഖമായി ഉറങ്ങണം കേട്ടോ. പൊതുക്കണത് ആൾക്ക് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ പുതപ്പിട്ടിട്ടില്ല. നല്ല ഉറക്കണേ. ഷാനിമോള് ഇന്ന് സ്കൂളുണ്ട്, എട്ട് നാൽപ്പതിനാണ് സ്കൂൾ വരിക വണ്ടി. അപ്പോൾ കുറച്ചേരം സൈക്കിൾ ഓട്ടിട്ട് പറഞ്ഞാണ്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. തുടക്കൽ കഴിക്കട്ടെ, അകം തുടക്കൽ കാര്യങ്ങളൊക്കെ വേഗം കഴിക്കണം. എന്നിട്ട് നമുക്ക് പിന്നെ അടുപ്പത്തേക്ക് നിന്നാൽ മതിയല്ലോ. പിന്നെ വാഷ് ചെയ്യാനുള്ളത് ഞാൻ പുറത്തുനിന്ന് ചെയ്യല്ല, ഇവിടെ ബാസ്ക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ട്, അല്ലാത്ത മെഷീനിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് കറക്കും വേണം. ആ കറങ്ങലും എൻ്റെ അകം തുടക്കലും വേഗം കഴിക്കട്ടെ.
അങ്ങനെ നമ്മൾ അകം തുടക്കലൊക്കെ കഴിഞ്ഞ് അടുപ്പത്തെത്തിയിട്ടുണ്ട് കേട്ടോ. സോനമോളെ കഞ്ഞി വെന്ത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ നെയ്ച്ചോറ് വെക്കാമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അടുപ്പത്ത് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ കിടന്ന് തിളക്കട്ടെ, നമുക്ക് കുടിക്കാനും മറ്റു ആവശ്യത്തിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തിളപ്പിച്ച വെള്ളമാണ് കുടിക്കൽ. ഇനി ഈ ബീഫൊന്ന് കട്ട് ചെയ്യണം. പിന്നെ ഇന്നത്തെ കുക്കിംഗ് മൊത്തം കുക്കറിലാണല്ലോ, അതുകൊണ്ട് സിമ്പിളാണ്.
സോനമോൾ എണീറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം എട്ട് നാൽപ്പതായിട്ടോ, എട്ട് നാൽപ്പത്തഞ്ചൊക്കെ ആയിട്ടാണ്. സോനമോൾക്ക് പല്ല് പറിച്ചതുകൊണ്ട് എന്ത് ചെയ്യാൻ വയ്യ. പല്ല് പറിച്ചതല്ല കേട്ടോ, പല്ലിൻ്റെ പൊത്തടിച്ച ഒന്ന് കാണിച്ചു കൊടുത്ത സോന. ആയില്ല ആയില്ല, കണ്ടില്ല. കണ്ടോ, ഇതാ പല്ലിൻ്റെ പൊത്ത് അടച്ചിട്ടുണ്ട്. അപ്പം ഇന്നലെയാണ് അടച്ചത്. ഇപ്പോൾ ചെറുതായിട്ട് വേദന ഉണ്ട്. അപ്പോൾ ദോശ ഒന്നും തിന്നാൻ പറ്റില്ല. അപ്പോൾ ബിസ്ക്കറ്റ് തിന്നട്ടോ, ബ്രെഡ് ഉണ്ട്, അത് വേണ്ടെന്ന് പറഞ്ഞിട്ട് ബിസ്ക്കറ്റ് തിന്നാണേ. അപ്പോൾ ഇതാ നല്ല കുട്ടിയാണ് കേട്ടോ ഗൈസ്. ആവശ്യത്തിന് മാത്രം എടുത്ത് ബാക്കി സൂക്ഷിച്ച് വെക്കുക അല്ലേ.
ഈ പൊടിയില്ലാത്ത
ആ ആ പൊടികളൊന്നും നോക്കാൻ പറ്റില്ല. അപ്പോൾ ഓള് ഇനി ചായ കുടിക്കട്ടെ കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ ഗുളിക കുടിക്കാണ് കേട്ടോ.
വി വി
ആ
വി വി താം.
വായിക്കാൻ വീരല്ല ഗൈസ്. ആ അത് വായിക്കണ നേരം കൊണ്ട് ഈ ഗുളിക കുടിച്ച് പോവണം കേട്ടെ. ഞാൻ എടുത്ത് തരാം. മൂന്ന് ഗുളിക ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് നെയ്ച്ചോറ് വെക്കാൻ വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കിലോ അരി കൊണ്ടാണ് കേട്ടോ വെക്കണത്. അപ്പോൾ നമ്മുടെ ഉള്ളി വാട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം വെള്ളം വെള്ളമൊക്കെ തിളച്ചു. അപ്പം നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഒരു വിസിൽ മതി. അപ്പം നമുക്കിത് വിസിലടിച്ചിട്ട് കാണാം കേട്ടോ. കറി ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ നമ്മൾ ചോറ് വിസിലടിച്ചിട്ടോ. ഒരു വിസിലാണ് ഞാൻ അടുപ്പിക്കൽ.
പിന്നെ ഉമ്മച്ചിക്ക് തേങ്ങാച്ചോറ് വേണം പറഞ്ഞപ്പോൾ അപ്പം നമ്മൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ തേങ്ങയും ഉലുവയും ചുവന്നുള്ളിയില്ലേ ചെറുത്, അതും പാടെ വെള്ളവും ഉപ്പും ഇട്ടിട്ട് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തിളച്ച് ഈ സമയത്ത് നമുക്ക് ഇതിൽ അരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ലോക്ക് ചെയ്യാം. എന്നിട്ട് രണ്ടും രണ്ട് വിസിലടിച്ച് നമുക്ക് ഓഫ് ചെയ്യാം. അപ്പം നമ്മളെ തേങ്ങാച്ചോറ് റെഡിയാവും കേട്ടോ. ഇനി നമ്മൾ പണി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ സമയം പന്ത്രണ്ടേകാലായിട്ടോ.
Invitation to the movie. Hey there, what is this card for?
D ഉറങ്ങാണോ T V കാണാണോ?
But there, please tell me.
ഉറങ്ങ Guys കൊച്ചു ടി വി കണ്ടിരിക്കാട്ടോ. ഇതാണ് നമുക്കിപ്പോൾ മദ്രസ സർഗമേളക്ക് കിട്ടിയ അതിൻ്റെ സമ്മാനങ്ങൾ കേട്ടോ. സമയം രണ്ട് മണിയായിട്ടോ. ഇപ്പം ഞാൻ ചോറുന്നാണ്. എല്ലാവരും ചോറിപ്പം കഴിഞ്ഞു. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ബീഫ് കറിയും ചോറും. ഗൈസ് അങ്ങനെ നമ്മുടെ ചോറുവയ്പ്പ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ സോനും ഞാനും കുറച്ചൊരു സമയമുണ്ടല്ലോ, അപ്പോൾ കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചു. നേരെ നാല് മണിയായിട്ടോ. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കിയാണ്. ഉമ്മാക്കും ഉപ്പാക്കൊക്കെ ചായ വേണ്ടീന്. അപ്പോൾ ചായ ഉണ്ടാക്കി. പക്ഷേ സോന ഇപ്പോഴാണ് കേട്ടോ നീച്ച് വന്നേ. സോനയ്ക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞു, ജ്യൂസ് മതിയായിരുന്നു. അപ്പോൾ അത് മൂന്ന് ഓറഞ്ചുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഓക്കൊരു ജ്യൂസ് അടിച്ചു കൊടുക്കാം.
ആ, മതിയല്ലേ മതിയല്ലേ.
സോനൻ്റെ ജ്യൂസ് എന്നാ കുടിച്ചോ. ആകെ ഒരു ഓൾക്ക് തന്നെ ഒരു ഗ്ലാസ് തികഞ്ഞിട്ടില്ല.
മധുരല്ല.
ആ മതി മധുരം. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ പോകാൻ വേണ്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിരിക്കട്ടോ. എവിടേക്കാണ് സോന പോണേ? അതെ, ഹോസ്പിറ്റലിൽ പോവാണേ. നമ്മൾ സോനനെ ഇന്ന് കാണിക്കേണ്ട ദിവസമാണ്. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് ആറ് മണിക്കാണ് ബുക്കിങ് കിട്ടുന്നത്. പോസ്റ്റ് അടിച്ച് പോസ്റ്റ് അടിച്ച് സോനമോളൊരു വൈക്കായി അല്ലേ. കുറേ സമയമായിട്ട് ഗൈസ് വന്നിട്ട് നമ്മൾ ടോക്കൺ നമ്പർ ഏകദേശം ഇപ്പോൾ സമയം എട്ടര കഴിഞ്ഞു കേട്ടോ. നമ്മൾ ടോക്കൺ നമ്പർ അൻപത്തഞ്ചാണ്, ഇപ്പം നാൽപ്പത്തെട്ടായിട്ടുള്ളൂ. ഇനി എപ്പോഴേ ഇവിടെ നിന്ന് ഇറങ്ങുമെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഗൈസ് ഒരു ഒമ്പതേകാലോട് കൂടി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.